അപ്പോൾ നമ്മുടെ ഇന്നത്തെ പരിപാടി എന്ന് പറയുന്നത് ഒരു ഓണാഘോഷ പരിപാടിയാണ്, എർഫൂർട്ടിലെ മലയാളി അസോസിയേഷൻ നടത്തുന്നത്. അപ്പോൾ നമ്മളതിൽ അവിടെ എത്തി, നമ്മൾ രജിസ്റ്റർ ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പം പരിപാടി തുടങ്ങാറായി. നമ്മളിങ്ങനെ വെയിറ്റ് ചെയ്തിരിക്കുകയാണ്. അപ്പോൾ പരിപാടികളൊക്കെ തുടങ്ങി. അപ്പോൾ നമ്മുടെ മാവേലി വന്നു. ഇതാണ് നമ്മുടെ മാവേലി. അപ്പോൾ മാവേലി പോയി കഴിഞ്ഞാൽ നമുക്ക് തിരുവാതിര കളിയായിരുന്നു, അത് കണ്ടു. പിന്നെ ഒരു അടിപൊളി ഡാൻസ് കണ്ടു. പിന്നെ നമുക്ക് എല്ലാവരും കാത്തിരുന്ന സദ്യ കറികളെല്ലാം വന്നു. അവസാനം നമ്മുടെ ചോറും വന്നു. സദ്യയൊക്കെ കഴിച്ചു. സദ്യയെല്ലാം അടിപൊളിയായിരുന്നു. എല്ലാം എൻജോയ് ചെയ്തു. അപ്പോൾ ഗൈസ്, അപ്പം ഇനി നമുക്ക് DJ ആണുള്ളത്. അപ്പോൾ നമുക്ക് കുറച്ച് DJയും കാര്യങ്ങളൊക്കെ ഇനി കാണാം. ഇത് നമ്മുടെ ഫാൻസാണ്. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. അപ്പോൾ എല്ലാവരും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, പിന്നെ വീഡിയോ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. അപ്പോൾ എല്ലാവർക്കും ഹാപ്പി ഓണം. ചൂ.